നമസ്കാരം. ഇന്ത്യൻ സിനിമാ വ്യവസായം കഴിഞ്ഞ പത്ത് വർഷത്തിനിടെ പുതിയ ഉയരങ്ങൾ തേടി കുതിച്ചുകൊണ്ടിരിക്കുകയാണ്. ബോക്സ് ഓഫീസ് കളക്ഷന്റെ കാര്യത്തിൽ ഓരോ സിനിമയും പുതിയ റെക്കോർഡുകൾ കുറിച്ചുകൊണ്ടിരിക്കുകയാണ്. അല്ലു അർജുൻ്റെ ബിഗ് ബജറ്റ് ചിത്രമായ pushpa 2 ആണ് ഇന്ന് ഇന്ത്യൻ സിനിമാ ലോകത്തെ പ്രധാന ചർച്ചാ വിഷയം. കേരളക്കരയിലൊക്കെ നെഗറ്റീവ് പബ്ലിസിറ്റി കിട്ടിയിട്ടും ആഗോളതലത്തിൽ സിനിമ വലിയ വിജയം നേടി കുതിക്കുന്നത് എല്ലാവരെയും ആശ്ചര്യപ്പെടുത്തിയിരിക്കുകയാണ്. ഓരോ ദിവസവും ബോക്സ് ഓഫീസ് കണക്കുകൾ തിരുത്തി കുറിക്കുകയാണ് pushpa 2 ഇപ്പോൾ. ഈ വർഷത്തെ ഏറ്റവും വലിയ ഹിറ്റ് എന്ന നേട്ടം റിലീസിന് മുൻപ് തന്നെ സ്വന്തമാക്കിയ ചിത്രമാണ് pushpa 2. പ്രീ റിലീസിങ്ങിലൂടെ തന്നെ ഇരുന്നൂറ് കോടി രൂപയിലധികം നേടാൻ പുഷ്പയ്ക്ക് സാധിച്ചു എന്നത് അതിൻ്റെ ആ ഒരു മാർക്കറ്റിംഗ് തന്ത്രങ്ങളുടെയും അതുപോലെ തന്നെ ആ സിനിമയുടെ വൈഡ് ക്യാൻവാസിങ്ങിനെ എല്ലാം തന്നെ പ്രതിബിംബിപ്പിക്കുന്നുണ്ട്. ഡിസംബർ അഞ്ചിനാണ് ചിത്രം റിലീസ് ചെയ്യുന്നത്. അല്ലു അർജുനും രശ്മിക മന്ദാനയും നായകനും നായികയുമായി എത്തിയ ചിത്രത്തിൽ വിലൻ വേഷത്തിൽ ഫഹദ് ഫാസിലാണ് എത്തിയത്. പന്ത്രണ്ട് ദിവസം കൊണ്ട് ഇന്ത്യയിൽ നിന്ന് മാത്രം തൊള്ളായിരത്തി ഇരുപത്തിയൊൻപത് കോടി എൺപത്തിയഞ്ച് ലക്ഷം രൂപയാണ് ചിത്രം നേടിയിരിക്കുന്നത്. ഇത് ഇന്ത്യയിൽ നിന്നുള്ള മാത്രം കണക്കാണ്. ആഗോളതലത്തിൽ ആയിരത്തി അഞ്ഞൂറ് കോടി രൂപ പിന്നിട്ടു എന്നാണ് കളക്ഷൻ കണക്കുകൾ പറയുന്നത്. ആയിരത്തി അഞ്ഞൂറ് കോടി ബെഞ്ച് മാർക്ക് കടക്കുന്ന ഇന്ത്യയിലെ മൂന്നാമത്തെ മാത്രം ചിത്രമാണ് pushpa 2 എന്ന് ഓർക്കണം. ബാഹുബലിയുടെ റിലീസോടെയാണ് ബിഗ് ബജറ്റ് സിനിമകൾ ഇന്ത്യയിലെ സ്ഥിരമായി തുടങ്ങിയത്. ആയിരത്തി അഞ്ഞൂറ് കോടി കളക്ഷൻ നേടിയ സിനിമകളുടെ പട്ടികയിൽ ബാഹുബലി ടു ആണ് രണ്ടാം സ്ഥാനത്തുള്ളത്. എസ് എസ് രാജമൗലി സംവിധാനം ചെയ്ത ബാഹുബലി ടു the കൺക്ലൂഷനിലൂടെയാണ് പ്രഭാസ് ആഗോള സ്റ്റാറായി മാറിയത്. രണ്ടായിരത്തി പതിനേഴിൽ പുറത്തിറങ്ങിയ അക്കാലത്തെ എല്ലാ ബോക്സ് ഓഫീസ് റെക്കോർഡുകളും തകർത്തിരുന്നു ആ ചിത്രം. ലോകമെമ്പാടും ചിത്രം ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി എട്ട് കോടി രൂപയാണ് നേടിയത്. ഇന്ത്യയിൽ നിന്ന് മാത്രം ആയിരത്തി നാനൂറ് കോടിയോളം രൂപയാണ് ബാഹുബലി ടു കളക്ട് ചെയ്തത്. പതിനാറാഴ്ചയിലേറെ ചിത്രം തിയേറ്ററുകളിൽ ഓടിയിരുന്നു. എന്നാൽ ബോക്സ് ഓഫീസ് കളക്ഷനുകളുടെ കാര്യത്തിൽ തലപ്പത്തുള്ളത് ബാഹുബലി, കെ ജി എഫ് ഫ്രാഞ്ചൈസികളിലോ ഓസ്കാർ നേട്ടം സ്വന്തമാക്കിയ ആർ ആർ ആറോ അല്ല. രണ്ടായിരത്തി പതിനാലിൽ പുറത്തിറങ്ങിയ അമീർ ഖാൻ ചിത്രമായ ദംഗലാണ്. ദംഗലാണ് ഇന്ത്യയിലെ ഏറ്റവും വലിയ ബോക്സ് ഓഫീസ് വിജയം സ്വന്തമാക്കിയ സിനിമ. ലോകമെമ്പാടും നിന്നായി രണ്ടായിരത്തി എഴുപത് കോടി രൂപയാണ് ദംഗൽ കളക്ട് ചെയ്തത്. രണ്ടായിരം കോടി എന്ന മാന്ത്രിക സംഖ്യ കടന്ന ഏക ഇന്ത്യൻ സിനിമയും ദംഗൽ തന്നെയാണ്. ആർ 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 ആയിരത്തി ഇരുന്നൂറ്റി എഴുപത്തി അഞ്ച് കോടി രൂപ കളക്ട് ചെയ്തപ്പോൾ കെ ജി എഫ് ടു ആയിരത്തി ഇരുന്നൂറ്റി മുപ്പത് കോടി രൂപയാണ് വാരിയത്. ഷാറുഖ് ഖാന്റെ ജവാൻ ആയിരത്തി ഒരുന്നൂറ്റി അറുപത്തി മൂന്ന് കോടി രൂപ നേടി. ഷാറുഖ് ഖാന്റെ തന്നെ പഠാൻ ആയിരത്തി അറുപത്തി ഒൻപത് കോടി രൂപ നേടിയപ്പോൾ പ്രഭാസിന്റെ കൽക്കി two eight nine eight A D ആയിരത്തി അൻപത്തിനാല് കോടി രൂപയാണ് നേടിയത്.
ഈ സിനിമകളാണ് ആയിരം കോടി കടന്ന മറ്റ് ചിത്രങ്ങളായി കണക്കാക്കപ്പെടുന്നത്. എന്തായാലും pushpa ടുവിനെ സംബന്ധിച്ചിടത്തോളം ഈ കളക്ഷൻ റെക്കോർഡുകൾ തകർക്കുമോ എന്നാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്. കാരണം കേവലം രണ്ടാഴ്ചത്തെ കണക്കുകളിൽ നിന്ന് മാത്രമായി തന്നെ ആയിരത്തി അഞ്ഞൂറ് കോടിയോളം രൂപ നേടിയിട്ടുണ്ട്. ഇനിയും ദിവസങ്ങളുണ്ട്. മാത്രമല്ല ക്രിസ്മസ് സീസൺ വരികയും കൂടി ചെയ്യുകയാണ്. സിനിമ ക്രിസ്മസിനും സജീവമാവുകയാണെങ്കിൽ ഈ കണക്കുകളും മാറി മറിയുമെന്ന് നിസ്സംശയം പറയാം.